ഹലോ ഗായ്സ്, അപ്പം നമ്മൾ കുറേ ദിവസമായി കണ്ടിട്ടല്ലേ, പനിയായിരുന്നു ഗായ്സ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് kollam chavara യിലുള്ള ശ്രീ കൊറ്റൻകുളങ്ങര ദേവി ക്ഷേത്രത്തിനെ കുറിച്ച് പറയാനാണ്. ഞാൻ ഈ ഇടയ്ക്ക് ഈ ക്ഷേത്രത്തിൽ പോയി, അവിടെ ഇപ്പോൾ ഉത്സവം നടക്കുവാണ്. ഈ മാസം 24, 25 chamayavilakku മഹോത്സവത്തോടുകൂടി ഉത്സവം തീരുകയാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ കുറേ അവിടുത്തെ ദേവീനെ കുറിച്ചുള്ള കഥകളും ഒക്കെ കേട്ടു. അപ്പോൾ നിങ്ങളുമായിട്ട് എനിക്കത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇപ്പോൾ ക്ഷേത്രം ഇരിക്കുന്ന ഈ പരിസരം പണ്ട് കാലത്ത് കൊടും വനമായിരുന്നു. ഈ കൊടും വനത്തിനരികിൽ തന്നെ ഒരു ഭൂതക്കുളവും ഉണ്ടായിരുന്നു. ജലസ്രോതസ്സുള്ള ഇടമായതുകൊണ്ട് തന്നെ കന്നുകാലികളെ മേയ്ക്കാനായിട്ട് ആളുകളവിടെ വരുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ കന്നുകാലി മേയിച്ചുകൊണ്ടിരുന്ന കുറച്ച് കുട്ടികൾ ഭൂതക്കുളത്തിൻ്റെ അരികിൽ നിന്നും ഒരു തേങ്ങ വീണ് കിട്ടി. ആ തേങ്ങയെ ഈ കുട്ടികൾ ഒരു കല്ലിലടിച്ച് പൊട്ടിക്കാൻ നോക്കി. അങ്ങനെ ഈ കല്ലിലടിച്ച സമയത്ത് ആ കല്ല് പൊട്ടി കല്ലിൽ നിന്ന് ചോര വരാൻ തുടങ്ങി. ഈ കാര്യം പ്രദേശത്തുള്ള കരപ്രമാണിമാരെ അറിയിക്കുകയും ദേവപ്രശ്നം നടത്തുകയും ചെയ്തു. ആ സമയത്താണ് ഇവിടെ ദേവീ സാന്നിധ്യം ഉണ്ടെന്നും ഇവിടെ ക്ഷേത്രം പണിയണമെന്നും. കൊറ്റൻകുളങ്ങര ക്ഷേത്രത്തിൽ ഓരോ കാര്യം എടുത്തു നോക്കിയാലും അതിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും, ബാക്കി ക്ഷേത്രങ്ങളെ പോലെയല്ല. ഇവിടെ ദേവിക്ക് നിവേദ്യമായിട്ട് കൊടുക്കുന്നത് കൊറ്റമാണ്. കൊറ്റമെന്ന് പറഞ്ഞാൽ തേങ്ങ ഇടിച്ച് പിഴിഞ്ഞുണ്ടാക്കുന്ന ഒരു നിവേദ്യമാണ്. അതാണ് ദേവിക്ക് സമർപ്പിക്കുന്നത്. കൽപ്പീഠങ്ങൾ വൃത്തിയാക്കുന്നത് കാക്കാത്തിമാരാണ്. അതുപോലെ തന്നെ ആറാട്ട് ദിവസം, അതായത് ഉത്സവത്തിൻ്റെ അന്ന് ആറാട്ട് ദിവസം കുരുത്തോല പന്തൽ കെട്ടുന്ന ചടങ്ങുണ്ട്. ഈ കുരുത്തോല പന്തൽ കെട്ടുന്നത് തണ്ടാർ സമുദായക്കാരാണ്. ഈ കുരുത്തോല പന്തലിനും ഒരു പ്രത്യേകതയുണ്ട്. ആറാട്ടിൻ്റെ അന്നാണ് കുരുത്തോല പന്തൽ കെട്ടാനുള്ള വാഴ, കമുങ്ങ്, കുരുത്തോല തുടങ്ങിയവ മുറിക്കുന്നത്. ഇത് ഭൂമിയിൽ സ്പർശിക്കാതെ ആണ് കെട്ടി ഉയർത്തുന്നത്. ഈ കുരുത്തോല പന്തൽ ക്ഷേത്രാങ്കണത്തിൽ ഉയർന്നതിന് ശേഷം മാത്രമേ ക്ഷേത്രത്തിലേക്ക് കെട്ടുകാഴ്ചകൾ എഴുന്നള്ളിക്കുകയുള്ളൂ. ഉത്സവ സമയത്ത് ദേശത്ത് ഓരോ സ്ഥലത്തും ദേവി എത്തിച്ചേരുകയും അവിടെ പറ നിറയ്ക്കൽ ചടങ്ങ് നടത്തുകയും ചെയ്യും. ഇത് ഒരു സ്ഥലത്ത് നടന്ന പറ നിറയ്ക്കൽ ചടങ്ങുകളാണ്. പറ നിറച്ച് വരുന്ന ദേവിക്ക് ആളുകൾ ചൂട്ട് കത്തിച്ച് വഴി കാട്ടിക്കൊടുക്കുന്ന ഒരു ഐതിഹ്യവുമുണ്ട്. ഉത്സവ സമയത്ത് മറ്റൊരു കൗതുക കാഴ്ചയാണ് chamayavilakku മഹോത്സവം. ഇത് പൊതുവിൽ ആണുങ്ങളാണ് എടുക്കുന്നത്. ആണുങ്ങൾ സ്ത്രീവേഷം കെട്ടി നല്ല സുന്ദരികളായി താലപ്പൊലി എടുക്കുന്നതാണ് chamayavilakku.
ഇതിൻ്റെ പുറകിലുള്ള ഐതിഹ്യം എന്തെന്ന് വെച്ചാൽ, പണ്ട് ക്ഷേത്രം കാടായിരുന്ന സമയത്ത് സ്ത്രീകൾ ക്ഷേത്രത്തിലെത്താൻ ഭയപ്പെട്ടിരുന്നു. അതിനാൽ പുരുഷന്മാർ സ്ത്രീ വേഷം കെട്ടി താലപ്പൊലി എടുത്തതാണ് സങ്കല്പം. അത് ഇന്നും തുടർന്നു വരുന്നു. ഈ സമയത്ത് ഇങ്ങനെ വേഷം കെട്ടുന്നവരെ പുരുഷാംഗനമാർ എന്നാണ് വിളിക്കുന്നത്. അന്ന് പുരുഷരായ ഇവരെ ഒരു സ്ത്രീയായി നാട്ടുകാരും വീട്ടുകാരും അംഗീകരിക്കുന്ന സമയവും കൂടെയാണ്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, അങ്ങ് തെലുങ്കാനയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും വരെ ഈ ആചാരം നടത്താനായി ആളുകൾ വരാറുണ്ട്. chamayavilakku നടത്തുന്നത് മിഥുനമാസം 10, 11 തീയതികളിലാണ്. മിഥുനം 10-ന് chavara Puthukkad കരക്കാരും മിഥുനം 11-ന് കുളങ്ങര ഭാഗം കോട്ടയ്ക്കകംകാരുമാണ് chamayavilakku മഹോത്സവം നടത്തുന്നത്. സോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.